aami എഴുതുന്ന uyire എന്ന പുതിയ കഥ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. മനോഹരമായ കഥയാണ്, തുടക്കം മുതൽ ഒടുക്കം വരെ കേൾക്കാൻ ശ്രമിക്കുക. uyire, രചന aami, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ.
ഉയിരേ ഉയിരേ.
ഇരുട്ട് മൂടിക്കെട്ടി പെയ്യുന്ന ഇടവപ്പാതിയുടെ ഒരു സായാഹ്നം. പുറത്ത് പെയ്യുന്ന മഴയെ നോക്കി ഒരു വീടിൻ്റെ മുകളിലെ നിലയിലെ ഒരു മുറിയുടെ ജനലിൽ ഒരു പെൺകുട്ടി പുറത്ത് നോക്കി നിൽക്കുന്നു. അവളുടെ മുഖമാകെ ക്ഷീണിച്ചിരിക്കുന്നു. കരഞ്ഞു വീർത്ത കണ്ണുകളും മുഖത്തെ കൈവിരൽ പാടുകളുമെല്ലാം അവളുടെ ദയനീയ ഭാവത്തെ വിളിച്ചു ഓതുന്നുണ്ട്. ജീവിതത്തിന് മുമ്പിൽ പകച്ചു നിൽക്കുകയാണ് ആ പതിനേഴുകാരി. കുടുംബത്തിന്റെ മാനം കളയാൻ ജനിച്ച അസത്ത്. ഇനി എന്താ വഴിയെന്ന് വെച്ചാൽ അത് പറയാ. എന്തു വഴി? ഒരു വഴിയുള്ളൂ, അതങ്ങോട്ട് ചെയ്യാ. പക്ഷെ അവള് സമ്മതിക്കോ? അവളുടെ സമ്മതം ആർക്ക് വേണം? കുടുംബത്തിന്റെ അന്തസ്സാ വലുത്. എന്നാലും വലിയേട്ടാ ചെയ്യുന്നത്. നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പറയാ അവളോട്, ഈ തറവാട്ടിൽ അച്ഛനില്ലാത്തൊരു കുട്ടി ജനിക്കാൻ പാടില്ല. താഴെ നിന്നും കേൾക്കുന്ന സംസാരങ്ങളൊന്നും അവിടെ ചെവിയിലെത്തിയില്ല. അവളുടെ ഉള്ളിൽ മറ്റെന്തോ കണക്കുകൂട്ടലായിരുന്നു. നേരം ഇരുട്ടുന്നതിനോടൊപ്പം മഴയുടെ ശക്തിയും കൂടി വന്നു. ഒപ്പം അവളുടെ ഉള്ളിലെ സംഘർഷങ്ങളും. നിമിഷങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. എങ്കിലും അവൾ അതേ നിൽപ്പ് തന്നെ ആയിരുന്നു. രാത്രിയുടെ യാമങ്ങൾ പിന്നിട്ടതും എന്തോ തീരുമാനിച്ച് ഉറപ്പിച്ചതുപോലെ അവളുടെ മുഖത്ത് ധൈര്യം വെച്ചു. അലമാരയുടെ മുകളിലെ ഒരു ചെറിയ ബാഗ് എടുത്ത് അവൾ കയ്യിൽ പിടിച്ചു. മുറിയുടെ വാതിൽ പതിയെ തുറന്ന് അവൾ പുറത്ത് കിടന്നു. കോണിപ്പടികളിൽ ശബ്ദമുണ്ടാക്കാതെ താഴെ ഇറങ്ങി അവൾ അടുക്കള ലക്ഷ്യം വെച്ച് നീങ്ങി. അടുക്കള വാതിൽ തുറന്ന് അവൾ പുറത്ത് കിടന്നു. പിന്നൊരു ഓട്ടമായിരുന്നു. ലക്ഷ്യസ്ഥാനമറിയാതെ അവൾ ആ ഇരുട്ടിൽ ഓടിക്കൊണ്ടേയിരുന്നു. പാടവും വഴികളും അവസാനിച്ച് നേരെ കാണുന്ന വീടിൻ്റെ മുമ്പിൽ അവൾ പോയി നിന്നു. കോരിച്ചൊരിയുന്ന ആ മഴയിൽ അവളുടെ കണ്ണുനീരൊലിച്ചിറങ്ങി. ആ വീടിൻ്റെ പടികൾ കയറുമ്പോൾ അവളുടെ മുഖത്തൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷയോടെ അവൾ ആ വാതിലിൽ മുട്ടി. നിമിഷങ്ങൾക്ക് ശേഷം ആ വാതിൽ തുറക്കപ്പെട്ടു. ഉള്ളിൽ നിന്നൊരു ചെറുപ്പക്കാരൻ പുറത്തു വന്നു. അവൾ ഒട്ടും ആലോചിക്കാതെ അയാളുടെ നെഞ്ചിൽ ചാഞ്ഞു. അയാളെ വട്ടം പിടിച്ച് അവൻ്റെ നെഞ്ചിലവൾ കരച്ചിലോടെ നിന്നു. എന്തുപറ്റി? എന്നെ രക്ഷിക്കണം, എൻ്റെ കുഞ്ഞിനെ. അവൻ ഞെട്ടലോടെ അവൾ അടർത്തി മാറ്റി. അവൻ്റെ മുഖത്ത് നോക്കാൻ കഴിയാതെ അവൾ തലതാഴ്ത്തി നിന്നു. നീ എന്താ പറഞ്ഞേ? എന്നെ രക്ഷിച്ചില്ലെങ്കിൽ എൻ്റെ കുഞ്ഞിനെ കൊന്നുകളയും അവര്. അവളുടെ പ്രതീക്ഷയോടെ നോക്കുന്ന മിഴികൾ കണ്ട് അവൻ എന്ത് ചെയ്യുമെന്നറിയാതെ കുഴഞ്ഞു. നനഞ്ഞൊട്ടി നിൽക്കുന്ന അവൾ അകത്ത് വിളിച്ച് കയറ്റി. അവൻ അവൾക്ക് നേരെ മുണ്ട് നീട്ടി. അവളത് വാങ്ങാതെ അപ്പോഴും അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. നിന്നെ ഞാൻ രക്ഷിക്കാം, പക്ഷേ നിന്റെ വയറ്റിൽ ആരുടെ കുഞ്ഞാണെന്ന് എനിക്കറിയണം. അവളുടെ മുഖത്ത് സങ്കടം വ്യാപിച്ചു. അവൾ വീണ്ടും തലതാഴ്ത്തി നിന്നു. നീ ഇത് പറയാതെ ഞാനൊന്നും ചെയ്യില്ല.
അവളില്ല എന്ന് തലയാട്ടി പുറകിലേക്ക് നീങ്ങി. അവൾ തിരിഞ്ഞ് മഴയിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. എനിക്കറിയാം ഇത് അവൻ്റെ ചോരയാണെന്ന്. നിന്നെ നശിപ്പിച്ചവൻ നാട് വിട്ടുമല്ലേ? അവളെ പിടിച്ച് അകത്തേക്ക് നിർത്തി അവൻ അവളുടെ അടുത്ത് പോയി നിന്നു. അവൻ്റെ ജീവൻ നിന്റെ ഉദരത്തിലുണ്ടെന്ന് അവനറിയണം. നമുക്ക് പോവാം അവൻ്റെ അടുത്തേക്ക്. ഇതേ സമയം മറ്റൊരിടത്ത് ലോറിയിലിടിച്ച് മറിഞ്ഞു കിടക്കുന്ന കാറിനടിയിൽ ചോരയൊലിച്ച് കിടക്കുന്ന ചെറുപ്പക്കാരനെ ആളുകളെല്ലാം കൂടെ ആംബുലൻസിൽ കയറ്റുകയായിരുന്നു. മരിച്ചുപോയെന്ന ആളുകളെല്ലാം ഒരേ സ്വരത്തിൽ പറയുമ്പോഴും അവൻ്റെ ചുണ്ടുകൾ എന്തോ മന്ത്രിക്കുന്നുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ആലിമോളെ. അഭിരാമി മോളെ നോക്കി ഉമ്മറത്തെത്തുമ്പോൾ മണ്ണിലിരുന്ന് കളിക്കുകയായിരുന്നു അവൾ. അഴുക്കിൽ പുരണ്ട അവളുടെ കുഞ്ഞു മുഖത്ത് ചിരി നിറഞ്ഞതും അഭിയുടെ മുഖത്തും അത് പടർന്നു. എന്ത് പണിയാ നീ കാണിക്കുന്നേ? നേരെ ഒരുപാട് വൈകി, ഇന്നും ലേറ്റാവില്ല അമ്മ.
ഇന്ന് സ്കൂളിൽ പോണ്ട മമ്മ.
അയ്യടാ, വേറെ റെഡി ആയിക്കോ.
അമ്മ, ഞാൻ പോണില്ല.
ആലി പറയുന്ന അനുസരിക്ക് ഇന്ന് സ്കൂളിൽ പോയ വൈകുന്നേരം വരുമ്പോൾ അമ്മ ഒരു സാധനം കൊണ്ട് തരാം.
എന്താ തരിക?
അതൊക്കെയുണ്ട് എൻ്റെ ആലിക്ക് ഇഷ്ടമുള്ളൊരു സാധനം. അഭി മോളെടുത്ത് അകത്ത് പോയി. അവളെ കുളിപ്പിച്ച് ഡ്രസ്സെല്ലാം മാറ്റിക്കൊടുത്തു. അവൾ റെഡിയായി വന്നു. ആലിക്ക് വേഗം ഭക്ഷണം വാരിക്കൊടുത്ത് അവർ രണ്ടുപേരും ഇറങ്ങി. റോഡിൽ കയറി ഒരു ഓട്ടോ പിടിച്ച് നേരെ പ്ലേ സ്കൂളിൽ പോയി ആലി ഇറക്കി അവൾ ജോലി സ്ഥലത്തേക്ക് പോന്നു. ടൗണിലുള്ളൊരു ചെറിയ ഫിനാൻസ് കമ്പനിയിലെ ജോലിക്കാരിയാണ് അഭിരാമി. അവൾക്ക് സ്വന്തമെന്ന് പറയാൻ ആലിമോൾ. അവളുടെ ലോകം അവളിൽ ഒതുങ്ങി നിൽക്കുന്നു. ഓഫീസിലെത്തി ജോലിയിൽ മുഴുകിയിരിക്കുമ്പോഴാണ് ഒരു ചെറുപ്പക്കാരൻ അവളുടെ അടുത്ത് വന്നത്. അവൻ്റെ കയ്യിൽ നിന്ന് ഫയൽ വാങ്ങി അഭി അവനെ നോക്കി. ഇത് ഇന്ന് തന്നെ തീർക്കണം, അത്യാവശ്യമാണ്. ഓക്കെ. പിന്നെ അഭി എന്താ ചെയ്യാം? അത് പിന്നെ എങ്ങനെ? അവൻ്റെ ഉരുണ്ടുകളി മനസ്സിലായ അഭി അവനെ തുറിച്ചു നോക്കി. ഒരുപാട് നോട്ടങ്ങളും വാക്കുകളും സഹിച്ചുകൊണ്ടാണ് ഇത്രവരെ എത്തിയത്. വീണ്ടും വീണ്ടും മുന്നിലെത്തി പല്ലിളിക്കുന്നവരെ കാണുമ്പോൾ അവൾക്ക് പുച്ഛം മാത്രമേ തോന്നാറുള്ളൂ. അവളുടെ നോട്ടത്തിൻ്റെ പതറൽ മനസ്സിലാക്കിയ ശ്യാം ആ നിമിഷം തന്നെ അവിടുന്ന് പോയി. അഭി വീണ്ടും ജോലിയിൽ മുഴുകി. വൈകുന്നേരം ആലിമോൾക്ക് വേണ്ടി ഐസ്ക്രീം വാങ്ങി അവൾ നേരെ പ്ലേ സ്കൂളിലെത്തി. ഓട്ടോ പറഞ്ഞു വിട്ട് അവൾ റോഡ് ക്രോസ് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് ഒരു കാറ് സ്പീഡിൽ പാഞ്ഞു പോയത്. അഭിരാമി വേഗം പുറകിലേക്ക് നീങ്ങി. എന്നാൽ ആ കാറ് വരുന്ന കണ്ട് പേടിച്ച് പുറകിലേക്ക് മാറിയ ഒരമ്മൂമ്മ താഴെ വീണു. അവരുടെ നിലവിളി കേട്ട് അഭിരാമി തിരിഞ്ഞു നോക്കുമ്പോൾ അവർ നിലത്തിടക്കുകയായിരുന്നു. എന്നാൽ കാറ് നിർത്താതെ പോകുന്നു. ആ നിമിഷം തോന്നിയ ചിന്തയിൽ അഭി വേഗം റോഡ് സൈഡിൽ നിന്നൊരു കല്ലെടുത്ത് ആ കാറ് ലക്ഷ്യം വെച്ച് എറിഞ്ഞു. പുറകിലെ ചില്ല് പൊട്ടിയതും കാറ് നിന്നു. അഭി വേഗം ആ അമ്മൂമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോയി അവരെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും കാറിൽ നിന്ന് ഡ്രൈവർ ഇറങ്ങി അവരുടെ അടുത്തെത്തിയിരുന്നു. അഭി അയാളെ ദേഷ്യത്തിൽ നോക്കി. താൻ എങ്ങോട്ടാണ് ഈ പോകുന്നത്? ഇതൊരു ചെറിയ റോഡല്ലേ, ഇത്രയും സ്പീഡ് പോകാൻ പറ്റുമോ? മാത്രമല്ല ചെറിയ കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ അടുത്തുണ്ട്. Sorry madam. Sorry ഒന്നും വേണ്ട, ഇയാളെ ഇവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്കപ്പ് ചെയ്തുകൊണ്ട് വേണ്ട വാങ്ങിക്കൊടുത്ത് വീട്ടിലാക്കണം. അയ്യോ എനിക്ക് സമയമില്ല, അർജന്റ് കാര്യമുണ്ട്. ഇപ്പൊ നീ ഇവരെ കൊണ്ടുപോയില്ലേ പോലീസ് വരും, വിഷയം വഷളാവും. കുറച്ച് പൈസ കൊണ്ട് തീരേണ്ട വിഷയം വലുതാക്കണോ? എന്നാ പൈസ എന്നാ പോരെ? പറ്റില്ല, ഇനി ഇവർ വേറെ വണ്ടി വിളിച്ച് പോണ്ടേ, താൻ തന്നെ കൊണ്ടുപോകണം. അയാൾ എന്ത് ചെയ്യുന്നറിയാതെ കുഴഞ്ഞു. അപ്പോഴേക്കും അവിടെ ചുറ്റുമുള്ള ആളുകൾ കൂടി. അവർ അബിയുടെ കൂടെ കൂടിയപ്പോൾ പ്രശ്നം വഷളാവെന്ന് തോന്നി അയാൾ അവരെ കാറിൽ കയറ്റി വേഗം പോയി.
അബി ആലിയെ കൂട്ടി വീട്ടിലും പോയി. ആലി ടി വി കണ്ടുകൊണ്ട് ഐസ്ക്രീം തിന്നുകയാണ്. അബി അവിടെ അടുത്തിരുന്ന് രാത്രിക്കുള്ള പച്ചക്കറി അരിയുകയും ചെയ്യുന്നു. ആലി മതി, ഇനി നാളെ കഴിക്കാം.
നല്ല രസമുണ്ട്, കുറച്ചുകൂടി.
അവൾ കൊഞ്ചി പറഞ്ഞതും അബി ചിരിച്ചു. അവളുടെ മുഖത്ത് നിഷ്കളങ്കം നോക്കി ഒരു നിമിഷം അവൾ ഇരുന്നു. ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടാണ് അവൾ സ്വഭാവത്തിലേക്ക് വന്നത്. അവൾ എഴുന്നേറ്റ് പോയി വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും അവളുടെ മുഖത്ത് സന്തോഷം നിറഞ്ഞു. നന്ദേട്ടൻ എവിടെ എൻ്റെ കുറുമ്പി? അബി വഴിയിൽ നിന്നും മാറിയതും ആലി നന്ദനെ കണ്ടു. ആ നിമിഷം തന്നെ അവൾ ഓടി അവൻ്റെ അടുത്ത് വന്നു. നന്ദൻ അവളെ കോരിയെടുത്ത് കവിളിൽ ഉമ്മകൾ നൽകി.
നന്ദച്ച, ഞാൻ പിണക്കോ?
അയ്യോ, എന്തു പറ്റി?
എന്നോട് പറയാതെ പോയില്ലെന്ന്.
അതോ എനിക്ക് പെട്ടെന്ന് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അതിന് പകരം ഇന്ന് മോളുടെ കൂടെ കുറേ സമയം കളിക്കാലോ. അവരുടെ കളിയും സംസാരവും നോക്കി നിൽക്കുകയായിരുന്നു അബി. നന്ദൻ സംസാരത്തിനിടയിൽ നോട്ട അബിയിലെത്തി. നീ എന്തെങ്കിലും നോക്കിക്കുന്നത്? ഒരു ചായ എടുക്ക്. അവൾ വേഗം അടുക്കളയിൽ പോയി. നന്ദൻ കൊണ്ടുവന്ന കളിപ്പാട്ടങ്ങളും മിഠായികളുമെല്ലാം ആലിക്ക് കൊടുത്തു. അവളുടെ സന്തോഷം കാണുകയായിരുന്നു നന്ദൻ. അബി കൊടുത്ത ചായ കുടിച്ചുകൊണ്ട് നന്ദൻ അവളെ നോക്കി. നീ ആ ക്ഷീണിച്ചല്ലോ. ഏയ് തോന്നുകാവും. പിന്നെ അവിടെ വിശേഷം എന്താ? ഒരു വിശേഷമുണ്ട്, ആദ്യയുടെ വിവാഹം ഉറപ്പിച്ചു. അബി ഞെട്ടിയവനെ നോക്കി. നന്ദൻ അവളെ നോക്കാതെ മറ്റെങ്ങും നോക്കിയിരുന്നു. അപ്പൊ നന്ദേട്ടൻ ചേച്ചി സമ്മതിച്ചോ? ഉം, അവൾക്ക് സമ്മതമാണെങ്കിൽ ഞാനെന്ത് ചെയ്യാനാ? എന്നാലും ഒരു വഴിയുമില്ലേ? ഉണ്ട്, നീ അങ്ങോട്ട് വരണം, എല്ലാം തുറന്നു പറയണം, എന്നാ ശരിയാവും. ഇല്ല, ഞാൻ വരില്ല. പറയുമ്പോൾ എല്ലാം പറയേണ്ടി വരും. നീ ഇപ്പോഴും അവനെതിരെ തുറന്നു പറയാൻ മനസ്സ് കാണിക്കാത്തതുകൊണ്ടാ എല്ലാം സംഭവിച്ച്. അവൻ വേറെ വിവാഹം കഴിച്ച് സുഖമായിട്ട് കഴിയുന്നു. നീയോ എല്ലാം ഉപേക്ഷിച്ചു. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ല അബി. അബി തലതാഴ്ത്തി നിന്നു. അവളുടെ നിറയുന്ന കണ്ണുകളും അവളുടെ മുഖം കാണുമ്പോഴെല്ലാം നന്ദൻ ആ മഴയത്തും സഹായം ചോദിച്ചു വന്ന ആ പതിനേഴുകാരിയെ ഓർമ്മ വരും. അവൻ വിഷയം മാറ്റാനെന്നോണം ആലിയോടൊപ്പം കളിയിൽ മുഴുകി. അബി അടുക്കളയിലെ ജോലിയിലേക്കും. പറഞ്ഞ പണി ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ ഇങ്ങോട്ട് വരണ്ട. മാഡം സോറി, ഞാൻ പറഞ്ഞല്ലോ ഞാൻ സ്പീഡിലാണ് വന്നത്. മാത്രമല്ല വേഗത്താൻ വേണ്ടി ചെറുറോഡിൽ കൂടെയും വന്നു. പക്ഷേ കുറച്ച് പൈസ കൊടുത്ത് സെറ്റ് ചെയ്യാൻ നിനക്കറിയില്ലേ? പക്ഷെ ആ പെണ്ണ് പൈസ പറ്റിലും തീർത്ത് പറഞ്ഞു. ഒപ്പം അവിടെയുള്ള ആളുകൾ കൂടെ കൂടിയപ്പോൾ വേറെ വഴിയില്ലായിരുന്നു. അവർ തിരിഞ്ഞെന്നു. ഇന്ന് മുടങ്ങിയത് വലിയൊരു മീറ്റിംഗാ, അത് നമ്മുടെ കമ്പനിക്ക് കിട്ടില്ലെങ്കിൽ നിനക്കിവിടെ ജോലി ഉണ്ടാവില്ല. ആ സ്ത്രീ പറഞ്ഞ് അകത്ത് പോകാൻ നോക്കി അയാൾ നിസ്സഹായതയോടെ നിന്നു. അവരുടെ തീരുമാനം തന്നെ നടക്കുള്ളൂ എന്ന് അറിയുന്നതുകൊണ്ട് അയാൾ ഒന്നും മിണ്ടാതെ പുറത്തിറങ്ങി. സെക്യൂരിറ്റിയുടെ അടുത്ത് പോയി അയാൾ വിഷമം പറഞ്ഞു. ഇനി എന്താ ചെയ്യുക? അംബികാമ്മ പറഞ്ഞാൽ പിന്നെ എതിർവാക്ക് ഇവിടെ ഇല്ലല്ലോ. നീ ആ ഓർഡർ അവർക്ക് തന്നെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ സംസാരത്തിനിടയിലാണ് ഒരു കാർ അകത്തേക്ക് പാഞ്ഞു വന്ന്. അതിൽ നിന്നൊരു ചെറുപ്പക്കാരൻ ഇറങ്ങി. കയ്യിലെ ചാവി ഡ്രൈവർക്ക് നേരെ എറിഞ്ഞുകൊണ്ട് അവൻ അകത്ത് പോയി. മുകളിലെ നിലയിലേക്ക് കയറാൻ തുടങ്ങിയതും പുറകിൽ നിന്ന് അംബിക അവനെ വിളിച്ചു. സിദ്ധു. അവൻ അവിടെ തന്നെ നിന്നു. പക്ഷേ തിരിഞ്ഞു നോക്കിയില്ല. എങ്കിലും അവൻ്റെ മുഖത്ത് ഗൗരവം വിട്ടുമാറിയില്ല. നീ എന്താ പെട്ടെന്ന് വിളിച്ചു പറഞ്ഞില്ലല്ലോ?
ഇങ്ങോട്ട് വരാൻ അനുവാദം ചോദിക്കണോ? എനിക്കറിയില്ലായിരുന്നു. ഇനി ആവാം. കടുപ്പ് നിറഞ്ഞ വാക്കുകൾ പറഞ്ഞു അവൻ പടികൾ കയറിപ്പോയി. അംബിക നിറഞ്ഞ കണ്ണുകൾ തുടച്ച് അവിടെ നിന്നു. സിദ്ധു മുറിയിൽ കയറി ബെഡിൽ മലർന്നു കിടന്നു. കണ്ണടച്ച് മനസ്സിൽ പതിഞ്ഞ ആ മുഖമോർത്തു. ഒപ്പം മനസ്സ് ശാന്തമായി. അവൻ എഴുന്നേറ്റ് ബാത്റൂമിൽ പോകാൻ നിന്നു. ഫോൺ ബെല്ലടിച്ചു. Hello, Siddharth Yadav speaking. Sir, നാളെ രാവിലെ പത്ത് മണിക്കാണ് meeting. Okay. Siddharth phone cut ചെയ്ത് ബെഡിലേക്ക് എറിഞ്ഞ് ബാത്റൂമിലേക്ക് പോയി. കുളി കഴിഞ്ഞ് വരുമ്പോൾ മുറിയിൽ അംബികയുണ്ടായിരുന്നു. അവൻ കണ്ടിട്ടും കാണാത്ത പോലെ പോയി. ഷെൽഫിൽ നിന്നൊരു ടീഷർട്ട് എടുത്തിട്ട് ടവൽ സ്റ്റാൻഡിലിട്ട് ബാൽക്കണിയിൽ പോയി നിന്നു. അംബിക അവന് പുറകിൽ പോയി നിന്നു. സിദ്ധു, എന്താ? ഇന്നത്തെ മീറ്റിംഗ് ക്യാൻസലായി. എങ്ങനെ? കാറ് സമയത്ത് എത്തിയില്ല, എനിക്ക് പോവാൻ കഴിഞ്ഞില്ല. സിദ്ധു പുറത്തന്നെ നോക്കി നിന്നു. അംബിക സംസാരിക്കുമ്പോഴായിരുന്നു അവൻ്റെ നോട്ടം ചില്ല് പൊട്ടി ഷെഡിൽ നിർത്തിയ കാറിലെത്തിയത്. അവനൊരു നിമിഷം അതിൽ തന്നെ നോക്കി നിന്നു. അത് ഞാൻ ഡീൽ ചെയ്തോളാം, ആ ഓർഡർ ക്യാൻസലാവില്ല. അംബിക ആശ്വാസം കൊണ്ടു അവൻ്റെ അടുത്തേക്ക് ചൂടുകൾ വെച്ചതും സിദ്ധു തടഞ്ഞു. എനിക്കൊന്ന് ഒറ്റയ്ക്കിരിക്കണം. സ്വന്തം മകളിൽ നിന്നുള്ള ഈ അകൽച്ച ആ അമ്മയ്ക്ക് താങ്ങാവുന്നതിലപ്പുറമായിരുന്നു. താൻ കാരണമാണ് എല്ലാം എന്നോർത്ത് അവരുടെ ഉള്ളു നീറി. അവർ മുറിയിൽ നിന്ന് പോയതും സിദ്ധാർത്ഥ് ഷെൽഫിൽ നിന്ന് സിഗരറ്റ് എടുത്ത് ബാൽക്കണിയിൽ പോയി നിന്ന് വലിച്ചു. അവൻ്റെ നോട്ടം വീണ്ടും ആ കാറിലെത്തിയതും അവൻ ഫോണെടുത്ത് ഡ്രൈവർ വിനുവിനെ വിളിച്ചു. എന്താ സർ? ആരാടാ അത് ചെയ്ത്? വിനു സംഭവിച്ചെല്ലാം പറഞ്ഞു കൊടുത്തു. അവൻ്റെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. ഒരു പെണ്ണ് കാരണമാണ് എല്ലാം എന്ന് വിനു പറയുന്നത് കേൾക്കുന്തോറും അവന് ദേഷ്യമുയർന്നു. നാളെ എൻ്റെ മീറ്റിംഗ് കഴിഞ്ഞാൽ ഓഫീസിൽ അവിടെ ഉണ്ടായിരിക്കണം. സർ, അവർ വന്നില്ലെങ്കിൽ? കൊണ്ടുവരണം. യാദവ് ഗ്രൂപ്പിന്റെ കാറിൽ എറിയാൻ മാത്രം ധൈര്യമുള്ളവളെ എനിക്ക് നേരിട്ടൊന്ന് കാണണം. സിദ്ധാർത്ഥ് ഫോൺ കട്ട് ചെയ്തു. സിഗരറ്റ് ഊറ്റി വലിച്ചെറിഞ്ഞ അവൻ ബെഡിൽ പോയി മലർന്നു കിടന്നു. അടുത്ത് കിടന്ന തലയിണെടുത്ത് നെഞ്ചിൽ വെച്ച് മിഴികൾ പതിയെ അടച്ച് വീണ്ടും ആ മുഖം മനസ്സിലേക്ക് ആവാഹിച്ചു. ശരീരം മുഴുവനൊരു തണുപ്പ് വ്യാപിക്കുന്നത് പോലെ തോന്നിയവന്. നിന്നെ ഓർക്കുമ്പോൾ മനസ്സിൽ ഇന്നും കുളിരാണ് പെണ്ണെ. എൻ്റെ ജീവിതത്തിൽ ഇന്നും തണുപ്പ് പകർന്ന ഓർമ്മകൾ സമ്മാനിച്ചുകൊണ്ടായിരിക്കും നീ എൻ്റെ ചുറ്റുമുള്ള പോലെ തോന്നുന്നു. നിന്റെ മുടിയിലെ തുളസി കതിരിൻ്റെ നറുമണം ഇപ്പോഴും എൻ്റെ നാസികയിൽ വീശാറുണ്ട്. നീ ഒരു പുണ്യമാണ് aami. ഓരോന്ന് ഓർത്ത് കിടക്കുമ്പോൾ ആ ചിരി മനസ്സിൽ തെളിഞ്ഞതും അവൻ തലയിണയിൽ മുഖമമർത്തി കമിഴ്ന്നു കിടന്നു. നന്ദന്റെ തോളിൽ കിടന്നുറങ്ങുന്ന ആലിയെ ബെഡിൽ കിടത്തി നന്ദൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. കൺനിറയെ അവളെ കണ്ട് മുറിയിൽ നിന്നിറങ്ങി. അബി അവനെ നോക്കി ഹാളിലുണ്ടായിരുന്നു. അബി, ഏട്ടൻ പറയുന്നത് എല്ലാ പ്രാവശ്യവും പറയുന്നതിനാണെങ്കിൽ വേണ്ട നന്ദേട്ട. പിന്നെ നന്ദേട്ടൻ ചേച്ചിയോടെങ്കിലും എല്ലാം തുറന്നു പറയണം. ഞാൻ കാരണം നിങ്ങൾ പിരിഞ്ഞ മരണം വരെ എനിക്ക് സന്തോഷം ഉണ്ടാവില്ല. നന്ദൻ അവളെ നോക്കി ഒന്നും മിണ്ടാതെ പുറത്തിറങ്ങി. വാതിൽക്കൽ നിൽക്കുന്ന അബിയെ ഒരിക്കൽ കൂടെ തിരിഞ്ഞു നോക്കി നിന്നു അവൻ. നീ ഒരുപാട് മാറി അബി. ആ ചിരി പോലും നിനക്ക് നഷ്ടമായി, വേറെ ആരോ ആയതുപോലെ.
ജീവിതം എന്നെ ഇങ്ങനെ ആക്കി നന്ദേട്ടാ, നഷ്ടങ്ങൾ മാത്രം. നീ സ്വയം എരിഞ്ഞ് ജീവിക്കുകയാണ്. നിനക്ക് മുന്നിൽ ഇപ്പോഴും വഴിയുണ്ട്. നീ ചെറുപ്പാണ് അഭി. അഭിക്ക് ആലി മാത്രം മതി ഈ ജന്മം. അവളുടെ ഉള്ളിലെ സങ്കടം മറച്ചു വെച്ചുള്ള വാക്കുകൾ കേട്ട് നന്ദന അവളെ ഉറ്റുനോക്കി. പിന്നെ ചിരിച്ചുകൊണ്ട് തലയാട്ടി അവൻ യാത്ര പറഞ്ഞുകൊണ്ട് ഇറങ്ങി നടന്നു. അവൻ കണ്ണിൽ നിന്ന് മായും വരെ അഭി നോക്കി നിന്നു. അഭി വാതിലടച്ച ആലിയുടെ അടുത്ത് വന്ന് കിടന്നു. നന്ദനെക്കുറിച്ചോർത്ത് അവളുടെ ഓർമ്മകൾ വഴിതെറ്റി സഞ്ചരിച്ചു. ഒടുവിൽ ആ മുഖവും കണ്ണുകളെല്ലാം തെളിഞ്ഞതും അവൾ ഞെട്ടി കണ്ണുകൾ തുറന്നു. ടേബിളിൽ നിന്ന് വെള്ളമെടുത്ത് കുടിച്ച് അവൾ ജനലിൽ പോയി നിന്നു. പിന്നെ ഉറങ്ങിക്കിടക്കുന്ന ആലിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നവൾ, നമ്മുടെ പ്രണയത്തിൻ്റെ ഓർമ്മകൾക്ക് നാലു വർഷം ആവാറായി. ഒരിക്കലും കാണരുതെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഇടയ്ക്കൊട്ടും പ്രതീക്ഷിക്കാതെ മുന്നിൽ വന്നു നിന്നൂടെ ഒന്ന് കാണാനെങ്കിലും. ഇടയ്ക്കെങ്കിലും ഈ പെണ്ണിനെ ഓർക്കാറില്ലേ? അതോ മറന്നുപോയൊരു പാഴ് സ്വപ്നം മാത്രമായിരുന്നോ ഞാൻ? ഒലിച്ചിറങ്ങിയ കണ്ണുനീർ തുടച്ചവൾ ആലിയെ കെട്ടിപ്പിടിച്ച് കിടന്നു. ഉറക്കത്തിൽ വീണു പോകുമ്പോഴും ഉള്ളിൽ ആ വിളി അവശേഷിച്ചിരുന്നു. aami. പിറ്റേന്ന് ആലിയെ പ്ലേ സ്കൂളിലാക്കി അവൾ ഓഫീസിലെത്തുമ്പോഴാണ് ഓഫീസിന് മുന്നിൽ നിൽക്കുന്ന വിനുവിനെ അവൾ കണ്ടത്. അവനെ ഓർമ്മ വന്നു. അവൾ അവനോട് ചിരിച്ചു. വിനുവും ചിരിച്ചു. അവനെ മറികടന്നു പോകാൻ നിന്നു. വിനു അവളെ പുറകിൽ നിന്ന് വിളിച്ചു. മേഡം, എനിക്കൊരു കാര്യം പറയാൻ. എന്താ? ആ അമ്മമ്മയെ ഞാൻ കണ്ടിരുന്നു, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഇനിയെന്താ? അതല്ല, ഞങ്ങളുടെ സാറിന് മേഡത്തിനെ കാണണമെന്ന് പറഞ്ഞു. ഒന്ന് ഓഫീസ് വരെ വരുമോ? നിങ്ങളുടെ സാറെന്തിനാ എന്നെ കാണുന്നേ? അറിയില്ല മേഡം, പ്ലീസ് കൂടെ വരണം. നിങ്ങളുടെ സാറിനെ കാണാൻ നിന്ന് കൊടുക്കലല്ല എൻ്റെ ജോലി. എനിക്ക് എൻ്റെ ജോലിയാണ് വലുത്. മാനേജറോട് ഞാൻ പറയാം. എനിക്ക് വരാൻ താല്പര്യമില്ല. അവളത് പറഞ്ഞ് അകത്ത് പോകാൻ നിന്നു. വിനു അവളെ തടഞ്ഞു. മേഡം പ്ലീസ്, എൻ്റെ ജോലി പോകുന്ന കേസാണ്. അവൻ്റെ ദയനീയമായ മുഖം കണ്ട് അബിക്ക് അലിവ് തോന്നിയെങ്കിലും പോവാൻ അവൾ ഒരുക്കമല്ലായിരുന്നു. വിനു പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു. ഒരു മിനിറ്റ് മേഡം, പോവല്ലേ, ഞാൻ സാറിനോടൊന്ന് പറയട്ടെ. വിനു ഫോണെടുത്ത് സിദ്ധാർത്ഥനെ വിളിച്ചു. ആ സമയത്ത് മീറ്റിംഗ് ആണെന്ന് പോലും വിനു ഓർത്തില്ല. ജോലി പോവാതിരിക്കാൻ വേണ്ടി അവന് സിദ്ധാർത്ഥ് പറയുന്ന കേട്ടേ മതിയാവൂ എന്നറിയാമായിരുന്നു. കോൺഫറൻസ് ഹാളിൽ നിന്ന് മീറ്റിങ്ങിനിടക്കായിരുന്നു സിദ്ധാർത്ഥിൻ്റെ ഫോൺ അടിച്ച്. വിനു ആണെന്ന് കണ്ട് അവൻ കട്ട് ചെയ്തു. പക്ഷെ അടുത്ത നിമിഷം വീണ്ടും അടിച്ചപ്പോൾ അവൻ ഫോൺ എടുത്തു. Excuse me please, one minute. അവൻ എല്ലാവരോടും പറഞ്ഞോട് ഫോൺ കാതോരം വെച്ചു. അതെ, താ ഫോൺ വിളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, എന്തൊക്കെ പറഞ്ഞാൽ ഞാൻ വരില്ല, സോറി. ഫോണിലൂടെ അബിയുടെ വാക്കുകൾ അവൻ്റെ കാതിൽ തുളച്ചു കയറി. ഒരു നിമിഷം അവൻ്റെ ഹൃദയം നിലച്ച പോലെ തോന്നി. അവൻ കസേരയിൽ നിന്ന് ചാടി എഴുന്നേറ്റു. സർ, അവർ വരില്ലെന്നാ പറയുന്നത്, ഞാനെന്താ ചെയ്യുക? വിനു, വിനു അത്. സിദ്ധാർത്ഥിന് വാക്കുകൾ കിട്ടിയില്ല. അവൻ്റെ മനസ്സിൽ വേറെന്തൊക്കെയായിരുന്നു. അവനാകെ വെപ്രാളം കാണിച്ചു. വിനു, നീ നീ അവളോട് പേര് ചോദിക്കേ. സിദ്ധാർത്ഥ് പറഞ്ഞനുസരിച്ച് വിനു അവളെ വീണ്ടും വിളിച്ചു. അബി അപ്പോഴേക്കും ഡോറിനടുത്ത് എത്തിയിരുന്നു. മേഡം, പേര് പറഞ്ഞില്ല. അഭിരാമി. വീണ്ടും അവളുടെ സ്വരം തന്നെ അവൻ്റെ കാതിൽ അലയടിച്ചു. ആ നിമിഷം അവൻ്റെ ചുണ്ടുകൾ ആ പേര് മൊഴിഞ്ഞു. സർ, ഞാനെന്താ? വിനു, നീ അവിടെ നിൽക്ക്, എനിക്ക് ലൊക്കേഷൻ അയച്ചാ വേം.
സിദ്ധാർത്ഥ് ഫോൺ കട്ട് ചെയ്തു. എല്ലാവരും അവൻ്റെ പെരുമാറ്റം കണ്ട് അവനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവൻ വേഗം തന്നെ വാതിൽ ലക്ഷ്യം വെച്ച് നടന്നു. Sir, meeting. ഈ മീറ്റിങ്ങിനേക്കാൾ വിലപ്പെട്ട ഒന്നാണ് എനിക്ക് കിട്ടാൻ പോകുന്നത്. മീറ്റിംഗ് ക്യാൻസൽ ചെയ്തേക്ക്. അവരെ നോക്കി തിരിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഓടി. അവൻ്റെ കാറുകൾ വേഗത്തിൽ ചലിച്ചു. കാറിൽ കയറി സ്റ്റാർട്ട് ചെയ്തും അവൻ ഫോണെടുത്ത് നോക്കി. വിനു അയച്ച ലൊക്കേഷൻ കിട്ടിയതും അവൻ്റെ കാർ അങ്ങോട്ട് പാഞ്ഞു. കാറിനേക്കാൾ വേഗതയിൽ അവൻ്റെ ഹൃദയം തുടിക്കുകയായിരുന്നു അവളെയൊന്ന് കാണാൻ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.